അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യുക?
കരയല്ലേ കരയല്ലേ കരയല്ലേ.
പകരം തരും ഞാൻ. പകരം തരും. ഇത്രയാണ് വിചാരിച്ചിട്ടില്ല ഇത്രയും.
ഹലോ, അസ്സലാമു അലൈക്കും ചങ്ങായിമാരെ, എന്തുണ്ട് വർത്തനൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? റാഹത്തന്നല്ലേ? ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് ഞാൻ ചെറിയൊരു പ്രാങ്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതേ ഞാനിപ്പോൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് പോകുന്നതാണ്, ഇലക്ഷനൊക്കെ അല്ലേ, അപ്പോൾ നാട്ടിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പം ഞാൻ ഇന്നലെ പോന്നിട്ടുണ്ടായിരുന്നു, വോട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. പോണ വഴിക്ക് ഞാൻ ചെറിയൊരു പെട്ടെന്ന് ഉണ്ടായ ഒരു പരിപാടിയാണ്. അപ്പം ഞാനിങ്ങനെ വണ്ടി ഇതാ നിർത്തിയിട്ടിട്ടുണ്ട്, ഇവിടെ സൈഡാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ കൊപ്പത്ത് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. കൊപ്പത്ത് ഇവിടെ ഒരു മരത്തിൻ്റെ തണലിലിരുന്നിട്ട് ചെറിയൊരു സ്ഥലം ഒഴിഞ്ഞ് കിട്ടിയപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. പിന്നെ കയ്യിൽ ട്രൈപ്പാഡോ അല്ലെങ്കിൽ വീഡിയോ പിടിച്ചു തരാനൊന്നും വേറെ ആളില്ലാത്തത് കാരണത്താലേ ഞാൻ തന്നെയാണ് ഫുള്ളായിട്ട് ചെയ്യണത്. സംസാരം എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് തന്നെ അറിയണില്ല. കാരണം എന്താ വെച്ചാൽ നല്ല കാറ്റുണ്ട്, നല്ല കാറ്റുള്ള ഏരിയയിലാണ്. ഇതാ വീണു ഹെൽമെറ്റ്, ഇതാ വണ്ടി വന്ന് വീണു. അങ്ങനെയൊക്കെ അത്രയും നല്ല കാറ്റുള്ള ഒരു ഏരിയയിലാണ്. അപ്പോൾ സംസാരം എത്രത്തോളം കിട്ടുന്നുണ്ട് എന്നുള്ളതൊന്നും അറിയില്ല. ഞാൻ ഇപ്പം ഇതിൽ ആരിഫാക്ക് ഫോൺ ചെയ്യുന്ന സമയത്തേ വീഡിയോ എടുക്കാൻ ആളില്ലാത്തത് കാരണത്താൽ ഞാനത് വോയിസ് റെക്കോർഡ് ഇട്ടിട്ട് ഞാൻ ആ വോയിസ് റെക്കോർഡ് നിങ്ങളെ കേൾപ്പിക്കാം. അവളെന്താണ് സംസാരിക്കണേ, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊന്നും അറിയില്ല. ചിലപ്പോൾ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും, എന്നാലും വേണ്ടില്ല, എന്താന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം അല്ലേ? ഹലോ,
ഹലോ, ആകാ നിങ്ങളെവിടെ?
ഞാൻ ഇവിടെ പെരേലാ.
അതെ,
ഒന്നല്ല, ഞാൻ പോന്നിട്ടില്ല.
ആ വേഗം വരി, നിങ്ങൾ ഇന്നലെ പോയതല്ലേക്കാ.
വേഗം വരികന്ന് പറഞ്ഞാല് പിന്നെ
വേഗം വരാന്ന് പറഞ്ഞാൽ നിങ്ങൾ വേഗം വരി, പിന്നെ വോട്ട് ചെയ്യാനൊക്കെ പോണോ? വന്നിട്ട് വേണം പോവാന്.
വോട്ട് ചെയ്യാൻ ഈ ഒരു പണിയേ, ആ വോട്ട് കളയണ്ട.
ആ
ഈ ഒരു പണി, ഈ വണ്ടി ആരെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നോക്കിട്ട് പോവാം.
ആ
ഞാനവിടെ എത്തൂല, ഞാൻ വരുന്നില്ല, ഞാൻ
ഏ
വരുന്നില്ല.
ഏ അതെന്താ?
ഒന്നല്ല,
ഏ
ഞാൻ വരുന്നില്ല എന്നല്ല.
അതെന്താ?
ഞാൻ എന്നോടേ ഇന്നാള് വെറുതെ വർത്താനം പറഞ്ഞ സമയത്ത് ഞാനോട് പറഞ്ഞിരുന്നില്ലേ ഞാനൊരു വിസ നോക്കിയിട്ടുണ്ട് എന്നുള്ളത്.
ആ ആ
ആ വിസ ശരിയായിട്ട് ആ ചെക്കൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതിന്
ഒരു കമ്പനിയൊക്കെ ഉള്ളതാണ്.
ആ
അപ്പൊ ഞാനതിന് പോവാണ്.
നിങ്ങൾ പോവേ?
എനിക്ക് നാളെ കേറണം,
ഏ
നാളെ കേറണം.
നാളെ കേറേ?
ആ
അതെന്താ എന്നോട് ഇതെല്ലാം പറയുന്ന? എന്നോട് നിങ്ങൾ ആ കാര്യം പറയാഞ്ഞെന്തേ?
ആ കാര്യം പറയാൻ തന്നെ എന്നോട് പറയേണ്ടത് നമ്മൾ പറഞ്ഞു. ഞാനോട് പറഞ്ഞില്ലേ വിസ നോക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഞാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതിന് പെട്ടെന്ന് തന്നെ ശരിയായി. ഞാൻ ഇപ്പൊ ഇവിടെ എത്തിയപ്പോ പിന്നെ ഇവിടെ വിളയിലുള്ള നാട്ടിലുള്ള ഒരുത്തൻ തന്നെയാണ് വിസ ശരിയാക്കിയിരുന്നത്.
അതെന്തൊക്കെ അങ്ങനെ?
ഓൻ പറഞ്ഞു നാളെ കയറണം, ഓന്റെ ഒപ്പം വേറെ ഒരുത്തനും കൂടി ഉണ്ട്, നിങ്ങൾ രണ്ടാം കൂടി നാളെ കയറിന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോവാന്ന് പറഞ്ഞു, ആയിക്കോട്ടെ എന്നും പറഞ്ഞു. പിന്നെ ഇപ്പൊ ഇവിടുന്ന് ഡ്രസ്സ്, അവിടുന്ന് വീട്ടിൽ നിന്ന് ഡ്രസ്സ് എടുക്കാനാന്നുണ്ടെങ്കിൽ എന്റെ കുറച്ച് പഴയ ഡ്രസ്സല്ലേ ഉള്ളൂ.
ആ,
പിന്നെ ഇപ്പൊ ഇവിടെ കമ്പനി ഇതിലുള്ളതാണ്, കമ്പനി ഡ്രസ്സാണ് വേണ്ടത്.
അപ്പൊ ഞാനെന്ത് ചെയ്യും?
എന്തെങ്കിലുമൊക്കെ ചെയ്യ. അനക്കിപ്പോ ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ല, അനക്ക് ജീവിക്കാൻ യൂട്യൂബ് ഉണ്ട്, പിന്നെ ബാക്കി ചുറ്റുപാടുകളുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്, മകനുണ്ട്, അനക്ക് ജീവിക്കാൻ അങ്ങനെ ഉണ്ട് എന്നല്ല പറഞ്ഞിരുന്നത്. ഞാന് എനിക്ക് പറഞ്ഞാല് അപ്പൊ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഒരു ഭാര്യയുടെ തന്നെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇതില് ഞാൻ തന്നെ നിക്കാഹ് ചെയ്തു. അപ്പൊ ഞാൻ അത് കഴിഞ്ഞു.
ഇക്കാ,
ഇക്കിപ്പോ പറഞ്ഞാലടി അനക്കെന്നെ അറിയില്ല പാത്തുവോ, കടങ്ങള് കൂടി കൂടി വരികല്ലേ, പ്രശ്നങ്ങള് അധികരിച്ച് വരികല്ലേ, ഓരോ ദിവസം ചെല്ലും തോറും പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിട്ട് വരികല്ലേ. അപ്പൊ
ഇക്ക ഞാനതിനെന്ത് ചെയ്യണം? ഞാനെന്ത് തെറ്റ് ചെയ്ത്?
അതിനൊക്കെ ഒരു മോചനം വേണ്ടേ എന്ന് ഞാനിത് ഓരോ ദിവസം ഞാന് അവിടെ കച്ചവടം ഇല്ലാതായിട്ട് വരുന്ന സമയത്ത് ഇജ്ജ് പറയുമ്പോ ഇജ്ജ് ഓരോ മാസം പറയും ഇക്കത് ശരിയാവും, നമുക്ക് ആ യൂട്യൂബിൽ നിന്ന് അത് അങ്ങനെ വരും, യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ വരും, അത് ആ വരുമാനം ഇങ്ങനെ വരും, ഇത് ഇങ്ങനെ എന്താണത് ആവണില്ലല്ലോ, ശരിയാവണില്ലല്ലോ, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
ഞാനെന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? അത് അപ്പൊ ഞാൻ ഒറ്റക്ക് എന്ത് ചെയ്യൂക്ക? എനിക്ക് പറ്റില്ല നിങ്ങളില്ലാതിരിക്കാന്. നിങ്ങളെന്തെങ്ങനെ ചെയ്യണേ? അവിടെ പോയിട്ട് നിങ്ങൾ പ്ലാനിങ്ങുള്ള പരിപാടിയല്ലേ?
ഇജ്ജ് വെറുതെ ഇതാക്കല്ലേ, കരഞ്ഞിട്ട് ഇതാക്കല്ലേ, ഞാൻ ഇതാക്കാൻ നിക്കണ്ടേ, കരയല്ലേ, കരഞ്ഞിട്ട് ഇതാക്കല്ലേ.
ഇതുവരെ നിങ്ങള് മിണ്ടാ നിന്നിട്ട് അവിടെ പോയിട്ടുള്ള പരിപാടിയല്ല. പെട്ടെന്ന് ഇപ്പൊ വിസ വന്നിട്ട് നിങ്ങൾ പോകുന്നില്ലല്ലോ. ഇന്നൊറ്റക്ക് ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്യും? അതുകൂടെ പറ. എനിക്ക് പറ്റില്ല.
അനക്ക് അനക്ക് പറ്റൂലെന്ന് പറഞ്ഞാ ഇഞ്ഞി വെറുതെ മനുഷ്യനെ ഇതാക്കല്ലേ. ഞാനിപ്പോ ഒരു രണ്ടും കൽപ്പിച്ചിട്ടുള്ള വിളി വിളിച്ചാണ്, ഞാനിവിടെ വരുന്നില്ല എന്നും പറഞ്ഞിട്ട്. ഇജ്ജ് വെറുതെ കരഞ്ഞിട്ട് മനുഷ്യനെ സീനാക്കല്ലേ. ഞാൻ വിളിക്കണ്ട, അനക്ക് അവിടെ എത്തിയിട്ട് വിളിക്കണ്ട് കേട്ടോ.
ഇക്ക ഫോണ് വെക്കല്ലേ,
അവിടെ എത്തിയിട്ട് അവിടെ ഞാൻ ഇജ്ജ് വെറുതെ പറഞ്ഞിട്ട് സീനാക്കല്ലേ, സീനാക്കല്ലേ,
ഫോണ് വെക്കലൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നു കൂടെ പറക്ക.
സീനാക്കല്ലേ. ഞാൻ എന്തെങ്കിലും മാർഗം കാണാ, ഇജ്ജ് കരയല്ലേ, എന്തെങ്കിലും മാർഗങ്ങൾ കാണാം നമുക്ക് കേട്ടോ.
എന്തിങ്ങനൊക്കെ ചെയ്യണേ?
അനക്ക് ജീവിക്ക ഞാൻ ആ വാടകയുടെ ടീമിനെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം. പിന്നെ എന്റെ വണ്ടി എന്റെ വണ്ടി അവിടെ കംപ്ലൈന്റ് ചെയ്തിട്ട് അവിടെ യാസറിന്റെ അടുത്ത് വർക്ക്ഷോപ്പ് കിടക്കുന്നുണ്ട്. അത് ഈ എടുത്തോ എന്നെ, അത് ഞാന് ചാവി അവന്റെ അടുത്തുണ്ട്.
എന്തിപ്പോ ഇങ്ങനെയൊക്കെ പറയാ? എന്തപ്പ ഉണ്ടായേ?
പിന്നെ അന്റെ
ഇങ്ങനൊക്കെ പറയാനിപ്പോ എന്തുണ്ടായത് പറയ്.
വണ്ടിന്റെ കയ്യിലുണ്ട്, അന്റെ വണ്ടിന്റെ കയ്യിലുണ്ട്. ആ വണ്ടി ഞാൻ എന്ത് ചെയ്യാ, അത് നമ്മളെ ചെക്കന്മാർ അവിടെ കൊണ്ടുവന്ന് തരും. അപ്പൊ അവര് ആ മറ്റേ വണ്ടി ഇങ്ങോട്ട് വീട്ടിൽ ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടിട്ട് വരുന്ന സമയത്ത് ഇത് അവിടെ കൊണ്ടുവന്ന് തരും.
അപ്പൊ ഇക്ക ഇങ്ങനൊക്കെ പറയാൻ മാത്രം എന്തുണ്ടായത് പറയ്.
എന്തുണ്ടായിന്ന് പറഞ്ഞാലും ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെന്താ അറിയോ, ഇതിങ്ങനെ പോയി കഴിഞ്ഞാല് ആകെ തെറ്റും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ആകെ അവതാളത്തിലാവും, പ്രശ്നങ്ങളാവും.
ഇക്കാക്ക് എന്നെ മടുത്തോക്കാ എന്തെങ്ങനെ?
അന്നെ മറ്റേ നടത്തൂലേ എന്നുള്ളതല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ചൊരു ആവശ്യത്തിന് ഒരു ടൈമിംഗ് പീരീഡിന് ഒരാളെ ആവശ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു
അപ്പൊ അത് കഴിഞ്ഞു, ഒഴിവാക്കി, അത് കഴിഞ്ഞു, ആ സമയം കഴിഞ്ഞു.
കഴിഞ്ഞു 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിങ്ങനെ ഇനി ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് മനുഷ്യനെ ഇറങ്ങാറാക്കല്ലേ. തമാശ പറയല്ല, കാര്യത്തിലാ പറയണത്. ഈ മനുഷ്യനെ ഇടങ്ങാറാക്കിട്ട് ഇനി ഇതാക്കാൻ നിക്കല്ലേ. എനിക്ക് ഒരുപാട് നൂറ് കൂട്ടം പണികളുണ്ട്. ഇനി ഞാൻ പിന്നെ ട്രാവൽസ് പോണം, ആ പേപ്പർ എടുത്തിടണം, അവിടുന്ന് ടിക്കറ്റ് ആ ചെക്കൻ പിന്നെ വിസ ഒക്കെ പിന്നെ ഇതിലടിച്ചിട്ടാ വരുന്നൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിഞ്ഞിട്ടില്ല. ഞാൻ ചെക്കൻ്റെ അടുത്ത് എന്നാണ് ഈ എലക്ഷനാണ്, അപ്പോ അത് കുറച്ച് ടൈം കൂടി അവനവിടെ ഉണ്ടാവുള്ളൂ ട്രാവൽസിൽ. അപ്പൊ അവിടെ പോകണം.
പിന്നെ കാണാൻ വരാൻ പോലും തോന്നണില്ല. ഇങ്ങോട്ട് വാക്ക, ഇവിടുന്ന് പോവാ, ഇങ്ങോട്ട് വാ,
ഞാൻ നോക്കട്ടെ, ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരണ്ടേ.
ഇങ്ങോട്ട് വാക്ക, ഇവിടുന്ന് പോവാ, ഇങ്ങോട്ട് വാ.
ഞാൻ വരാൻ പറ്റുമെന്ന് തോന്നണില്ല. എന്താ ഇനി ഇന്ന് 7 മണിയാവത് കിട്ടുമ്പക്കിന് പുലർച്ചെ ആയും കൊണ്ടൊക്കെ ഇവിടുന്ന് പോകും വേണം വീട്ടിൽ നിന്ന്.
ഞാൻ എന്താ ചെയ്യാ?
എന്നാ ശരി, എന്നാ ഈ എന്താ ചെയ്യൂട്.
ഇക്ക വെക്കല്ല ഫോൺ.
ഈ വെക്കല്ലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ എത്തിയിട്ട് എനിക്ക് വിളിക്കാം. അവിടെ എത്തിയിട്ട് വിളിക്കാൻ നിൽക്കുകയാണ്. ദുബൈക്കാണ് ഞാൻ പോണത്. അവിടെ എത്തിയിട്ട് വിളിക്കാം. അവിടുത്തെ നമ്പർ എനിക്ക് ഞാൻ തരാം. പത്തുവോ
ആ
ഇജ്ജ് കരഞ്ഞിരിക്കല്ലേ, അന്റെയും കൂടി നന്മക്ക് വേണ്ടിട്ടാണിത്. അല്ലെങ്കിൽ ഇജ്ജും കൂടി ലോക്കാവും. ഇതിന്റെ ഭാര്യനെ പറഞ്ഞിരുന്നിട്ട് ഇക്കൊരു കടങ്ങൾ വരുമ്പോ അതില് ബാധ്യത അനക്കും കൂടി ഉണ്ട്.
ഇക്കത് പ്രശ്നമില്ലല്ലോ, അത് കണ്ടിട്ട് തന്നെയല്ലേ ഞാൻ വന്നിക്കണ നിങ്ങളെ ജീവിതത്തേക്ക്. എന്തൊക്കെ ഇങ്ങനെ ഇപ്പൊ ഒന്നല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇട്ടിട്ട് പോണേ.
അല്ല, ഞമ്മളൊരു ബാധ്യത ആയി മാറുന്നുള്ളത് ഞമ്മക്ക് തോന്നിയപ്പോ ഞമ്മൾ മെല്ലെ ഒഴിവാക്കുകയാണ്. നമ്മളൊരു ബാധ്യത എല്ലാവർക്കും ആവുന്നു കണ്ടപ്പോ നമ്മൾ മെല്ലെ ഒഴിവാക്കുക. അല്ലാതെ ഇതിപ്പോ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്നിച്ചിട്ട് എന്ന് കടം മേടിച്ചിട്ടാണ് നമ്മളിപ്പോ തന്നോട് കുറെ ആയിട്ട് പറിച്ചു തുടങ്ങിയിട്ട് ഇതാവണം, ഇക്ക് എന്തെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, എങ്ങോട്ടേലും ഒന്ന് പോകണം, അല്ലെങ്കിൽ കേസിലാവൂല, അല്ലെങ്കിൽ ഇതാവൂല, അങ്ങനെ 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 പല കാര്യങ്ങളായിട്ട് നമ്മൾ പറയും.
ആ പിന്നെ കെട്ടണതിന് മുന്നേ തന്നെ നിങ്ങക്ക് ചെയ്താ പോരെനക്കാ.
അപ്പൊ ഇനി
ഇപ്പൊ ഇങ്ങനൊക്കെ ആക്കിങ്ങാണ്ട് ഇപ്പൊ വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യം.
അനക്ക് പല ബിസിനസ്സുകളും പല സമയത്തും പലതും പറയുന്നുണ്ട്. ഒന്നും നമ്മൾ
ആ ബിസിനസ്സിലൊരു ബിസിനസ്സാണോ ഇപ്പൊ ഇത്? എന്റെ ജീവിതം വെച്ച് കളിക്കണാണോ നിങ്ങക്ക് ബിസിനസ്?
ഒന്നും ആയിട്ടില്ല, ഒന്നും സെറ്റായിട്ടില്ല. ഇജി യൂട്യൂബ് ചാനലിൽ നിന്ന് പൈസ ഇപ്പൊ അങ്ങോട്ട് കിട്ടും ഇങ്ങോട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ട് അത് എവിടെ കിട്ടുന്നത്?
ഞാൻ ശ്രമിക്കണില്ലേക്കാ, എന്റെ പരമാവധി ഞാൻ ശ്രമിക്കണില്ല.
കിട്ടുന്നുണ്ട്. ചെറുത്, ആ ചെറുതുകൊണ്ടൊന്നും ഒന്നും ആകൂലേ, ആ ചെറുതുകൊണ്ടൊന്നും ഒന്നും ആകൂല. അതുകൊണ്ടാ ഈ പറയുന്നത്. എന്നാ ശരി, എന്നാ ഞാൻ കൂടുതൽ സംസാരിക്കാതില്ല. ഞാനിക്ക് ഇനി വോട്ട് ചെയ്യല് കഴിഞ്ഞിക്കണു. എനിക്ക് ഇനി പിന്നെ അവിടെ പോണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാം. ഞാൻ എന്നാ ഫ്രീ ആയിട്ട് വിളിക്കണ്ടേ കേട്ടോ. ഹലോ പാത്തുവാ,
ആ
എന്നാ ശരി എന്നാ കേട്ടോ.
ഹലോ. അപ്പോൾ ഇതാ മക്കളെ, ഞാനിതാ ഇനി വീട്ടിൽ പോവുകയാണ്. വേഗം പോകണം, അല്ലെങ്കിൽ അവിടുത്തെ സീന് സിറ്റുവേഷൻ എന്താണ് അവസ്ഥ എന്നുള്ളത് പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഇനി വിളിച്ച് ചോദിക്കാൻ പറ്റൂലല്ലോ, എന്താണ് എൻ്റെ അവസ്ഥ എന്നുള്ളത് ചോദിക്കാൻ പറ്റൂലല്ലോ. ആ രീതിക്കല്ല ഇപ്പോൾ ഫോൺ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവളെ എനിക്കറിയാം എന്താണ് സംഭവിച്ചിട്ടുണ്ടാകുക എന്നുള്ളത്. ഒരു പേടിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ബേജാറുണ്ട്. ദുആ ചെയ്യുങ്ങളെ ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇപ്പോൾ അവിടെ വളാഞ്ചേരി എത്തണുള്ളൂ, വലിയകുന്ന് കഴിഞ്ഞിട്ടുള്ളൂ. വലിയകുന്ന് കഴിഞ്ഞിട്ടുള്ള ആ പാടത്ത് ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്നിട്ട് ആ തണലത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരം കൂടി ഉണ്ട് ഓടാൻ. കുറ്റിപ്പുറം കഴിഞ്ഞിട്ട് വേണം തിരൂർക്ക് അങ്ങോട്ട് എത്താൻ, കാരത്തൂർക്ക് എത്താൻ. അപ്പോൾ ഇൻഷാല്ലാ അവിടെ ചെന്നിട്ട് ഇനി എന്താണ് സിറ്റുവേഷൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ ബാക്കിയുള്ളത് ഞാൻ വിട്ടുതരാം. ഇതൊരു തമാശക്കൊരു പ്രാങ്ക് ചെയ്തതാണ്. പക്ഷെ അത് എത്രത്തോളം ഇനി കയ്യിൽ നിന്ന് പോവോ പോവില്ല എന്നുള്ളതൊന്നും പറയാൻ പറ്റൂല. ഓക്കെ എന്നാ ഇൻഷാല്ലാ ദുആ ചെയ്യുക എല്ലാവരും. ഞാനിതവിടെ എത്തിയിട്ടുണ്ട്. എന്താ പോയി നോക്കട്ടെ, സിറ്റുവേഷൻ എന്താണെന്നുള്ളത് അറിയില്ല. ഞാൻ വണ്ടി കുറച്ചും കൂടെ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇനി വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് എന്താവണ്ട, ഏതായാലും നമ്മൾ പ്രാങ്കല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളതൊന്ന് പോയി നോക്കട്ടെ കേട്ടോ, എന്താ അവസ്ഥ എന്നുള്ളത്. ഗ്രില്ല് പൂട്ടി കിടക്കുന്നുണ്ട്, എന്താണ് അവസ്ഥ നോക്കട്ടെ. അപ്പോൾ അതിൽ തുറന്നിട്ടിരിക്കുകയാണ്, ഗ്രില്ല് പൂട്ടിക്കായിരുന്നു. ഹലോ പത്തുവോ പാത്ത് പാത്ത് പാത്തുവോ? അള്ളാൻ റബ്ബേൻ്റെ മുതലൂടെ കിടക്കുന്നുണ്ട്. പാത്തുവോ? ഹലോ,
ഇതെന്താ ക്യാമറ പിടിച്ചിട്ട് നിങ്ങളോട് തന്നെ നിങ്ങളെന്തിനാ കളിയാക്കിയത്? നിങ്ങൾ വരില്ലാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഇക്ക നിങ്ങൾ വരില്ലാന്നല്ലേ പറഞ്ഞത്?
ഞാൻ വരൂലെന്ന് പറഞ്ഞു. ഞാൻ എന്റെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ പോന്നു, എന്നെ കാണാൻ വേണ്ടി പോന്നു.
ഞാനിത് മാറ്റിയിട്ട് ഞാൻ നിക്കണേ. നിങ്ങൾ ഇന്നലെ പറഞ്ഞതല്ലേ നമ്മള് ഇലക്ഷന് പോണെന്ന്, ഞാൻ വന്നിട്ട് പോവാന്ന് പറഞ്ഞല്ലേ?
അതിന് അതിന്
തയ്ക്കാണ്ട് തയ്ക്കല് നിങ്ങൾ എന്നെ പറ്റിച്ചല്ലേ?
എന്ത് പറ്റിക്കണേ? ഞാൻ പറ്റിച്ചല്ല, ഞാൻ ഇപ്പൊ വന്ന് പോവാൻ, എന്നെ കരച്ചിൽ കേട്ടിട്ട് എന്നെ കണ്ടിട്ട് പോവാൻ വേണ്ടിയിട്ട് വന്നാണ് ഞാൻ. എൻ്റെ
പ്രാങ്കാണല്ലേ? നിങ്ങൾ ഫോൺ പിടിച്ചിക്കണേ.
ഫോണ് പിടിച്ചിക്കണ്, പ്രാങ്കാണ്. എന്താ അണക്ക്?
എനിക്ക് മനസ്സിലായിക്കണ്, എനിക്ക് മനസ്സിലായിക്കണ്. എന്നാ നിങ്ങൾ ഇത്ര
അപ്പൊ മക്കളെ, ഞാനിത് ഇവിടെ എത്തിയിട്ടുണ്ട്. അള്ളാ, ഞാൻ അവിടുന്ന് അജാതി പോരല്ലേ പോന്നിരുന്നു. ഇവിടെ എന്തൊക്കെ ആവുക, എന്തൊക്കെ ഉണ്ടാകുക, ഏതൊക്കെ ഉണ്ടാകുക എന്നുള്ള ഒരു ബേജാറിലെ ഞാൻ പോന്നിരുന്ന.
ഇന്ന് ഇത് ഇന്ന് വരെ ഇങ്ങനെ ഒരു പ്രാങ്ക് തന്നിട്ടില്ല, ഇതുവരെ എനിക്കറിയില്ല. ഇത് പറഞ്ഞിങ്ങനെ നടക്കല്ലേ ഇങ്ങനെ, ഇതിനുള്ള ധൈര്യം ആൾക്ക് ഉണ്ടാവും എനിക്കറിയില്ല. ഇതിപ്പോ ഇങ്ങനെ ഒരു ഇത് വരും എന്നുള്ള ഒരു ട്വിസ്റ്റ് വരും എന്നുള്ള ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. സത്യത്തില് സത്യത്തിൽ ഞമ്മക്ക് മറ്റുള്ളവരോട് മോട്ടിവേഷൻ പറഞ്ഞു കൊടുക്കാൻ ഈ മോട്ടിവേഷൻ ചെയ്യുന്നവർക്കൊക്കെ നല്ലതായിരിക്കും കേട്ടോ. നിങ്ങൾക്കും എല്ലാവർക്കും എന്താ പറയാ, മോട്ടിവേഷൻ പറഞ്ഞു കൊടുക്കാനൊക്കെ ഭയങ്കര ധൈര്യം ഉണ്ടായിരുന്നു.
അപ്പൊ ഞാന്
പക്ഷെ എന്റെ കാര്യം വന്നപ്പോ എനിക്ക് ഞാൻ തളർന്നു പോയി മക്കളെ. സത്യത്തിൽ ഇത് വേണ്ടില്ല.
സാരല്ല കേട്ടോ, സാരല്ല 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 സാരല്ല. വിഷമായോ? സാരല്ല കേട്ടോ. ഇതാണ് പ്രാങ്ക്. കരയല്ലേ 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 കരയല്ലേ.
സത്യം ആര് ഞാൻ കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ട്. ഞാൻ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. ഇന്നലെ പോയതുമല്ല, നമ്മളെ പുറത്ത് പോയി വന്നതല്ലേ. അപ്പോൾ ഇപ്പൊ ഏതായാലും വരുമ്പോഴത്തേനും ഡ്രസ്സൊക്കെ മാറിയിട്ട് നിൽക്കാൻ പറഞ്ഞല്ലേ. ആ ഞാൻ ഡ്രസ്സൊക്കെ മാറി വോട്ടിന് സമയം അയക്കണല്ലോ അത് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നാണ് ഞാൻ. അപ്പോഴാണ് നിങ്ങളെ ഫോൺ
അപ്പോൾ ഞാൻ ചെറിയൊരു പ്രാങ്ക് ചെയ്തത് സംഭവം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ പറ.
ഇഷ്ടായത്. ഇഷ്ടായി. ഞാൻ തീർച്ചയായിട്ടും ഇതിന് പകരം കൊടുക്കും മക്കളെ, തീർച്ചയായിട്ടും കൊടുക്കും. ഞാൻ കാരണം ഇതിന് നാലെട്ടി ഇതിന് കരിപ്പിക്കും. ഞാൻ കണ്ടോളി, ഇതിന് പകരം തരും ഞാൻ. ആ പകരം തരും. ഇത്രയാണ് വിചാരിച്ചിട്ടില്ല. ഇത്രയും ചായ വർത്താനാണ് പറഞ്ഞത്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവൂല. എവിടെ എന്തിനാ നിങ്ങൾ എങ്ങനെ പറഞ്ഞത്? ആ ആ
അത് നോക്കണ്ട. അപ്പം നോക്കണ്ട.
ഇഷ്ടല്ല.
പിന്നെ ഞങ്ങൾക്ക് സമയം കുറേ ഇതായിട്ടുണ്ട്, കുറച്ചും കൂടി ഇന്ന് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വോട്ട് ചെയ്ത് നാട്ടിൽ നിന്ന് ചെയ്തിട്ടേ പോകുന്നത്. ഇവളെ വോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവളെ വോട്ട് കളത്തിയാണ്. അവളെ കൊണ്ടുപോയിട്ട് വലിച്ചു കൊണ്ടുപോയിട്ട് വോട്ട് ചെയ്യിപ്പിച്ച് കൊണ്ടിട്ടെ. ഓക്കെ ഓക്കെ, എന്നാൽ ശരി, എന്നാ അസ്സലാമു അലൈക്കും. അനക്കെന്തെങ്കിലും പറയണ്ടോ?
എനിക്കൊന്നും പറയല്ലേ. ഇപ്പൊ സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. എന്നാലും എനിക്ക് ഇലക്ഷൻ്റെ ഇത് ഇന്നത്തെ ദിവസമല്ലേ വരുള്ളൂ. അത് കാരണം കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ വോട്ട് ചെയ്തിട്ട് വരട്ടെ, രാത്രി ഞാൻ തരണ്ട്.
അപ്പം നോക്കെ എന്നാ.
നമുക്ക് ഇതിന് പകരം കൊടുക്കണോ? എന്തായാലും കൊടുക്കണോ? സമയമില്ലാത്ത സമയത്തായി പോയി എന്നോട് ഇങ്ങനെ ചെയ്ത്. ഓക്കെ.